പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മോന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എന്റെ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവ് അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു ഞാൻ ആ തീരുമാനം എടുത്തു എന്നൊക്കെ പറയുമ്പോഴും ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംസാ സംവദിച്ചു കൊണ്ടിരിക്കണത് അതിനെല്ലാം അവർക്ക് നന്ദി പറയുന്ന കർത്താവ് ഈ കൊതിയോടുകൂടി ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ അസ സന്നിദ്ധമായ അവസ്ഥയിൽ കയ്യാലപ്പുറത്ത് തെങ്ങാൻ പോലും എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ നടുക്ക് നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്ന് പ്രവർത്തിക്കട്ടെ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവമാതാവ് എല്ലാ വിശുദ്ധന്മാരെയും മാലാഖന്മാരെ രക്തസാക്ഷികളെ ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആശീർവദിക്കുന്നു അവരുടെ യാത്രകൾ അവരുടെ സംസാരങ്ങൾ അവിടെ ചെയ്തികൾ അവിടെ ഇടപെടലുകൾ അവർ പങ്കെടുക്കുന്ന വിഷയങ്ങൾ അവരുടെ ഉദ്യമങ്ങൾ അവരുടെ ജോലികൾ അത് വരുന്ന തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ നീ അനു നീ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ കാത്തിരിക്കുന്ന നീ ആശങ്കപ്പെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിന്നെ അലട്ടുന്ന എല്ലാ വ്യക്തികളും യേശു ക്രിസ്തു നാമത്തിൽ ഇന്നും നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഗോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ബ്ലെസ് ആൻഡ് ഹലോ യു എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ചില വചനങ്ങൾ ജീവിതത്തിൻ്റെ പല മണിച്ചിത്വ താഴുകളെയും പൊട്ടി തുറക്കുന്നതാണ് അതായത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ശ്രദ്ധിക്കണതേ കർത്താവ് എല്ലാ വചനങ്ങളും പരിശുദ്ധാത്മാവില് ഈ നമ്മളുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അല്ലേ പരിശുദ്ധാത്മാവിനെ ചില സമയത്ത് ശക്തിപ്പെടും ചില സമയത്ത് നിർവീര്യമാകും ചില സമയത്ത് ശുദ്ധാത്മാവ് സന്തോഷിക്കും ചില സമയത്ത് ഒരു ശുദ്ധാത്മാവ് ദുഃഖിക്കും അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പോണത് പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആനന്ദത്തിലാണ് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഒരു ആനന്ദത്തിൻ്റെ അവസ്ഥയിലായിരിക്കും നമ്മൾ യേശു തമ്മിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം അതാണ് അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് യേശു അങ്ങയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൈവരിച്ച നില നിലയെന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ നിലയാണ് കാര്യം ഈ എന്ത് കാലാവസ്ഥയായാലും ക്രിസ്തുവിൻ്റെ ഉള്ളിൽ ഒരു ആനന്ദം എപ്പോഴും നിലനിൽക്കുമായിരുന്നു അതുകൊണ്ട് ഈശോ പറയും ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്ത് കളയത്തില്ലെന്ന് പറയണത് ഈശോ എടുത്തു കളയാൻ പറ്റാത്ത ആനന്ദം സ്വന്തമായിട്ട് അവനെ അനുഭവിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയണത് അപ്പം നമ്മുടെ മുമ്പിൽ ഒരു സാധ്യതയുടെ ഒരു വാതിൽ അങ്ങനെ തുറക്കുകയാണ് എന്താണ് എടുത്തു കളയാൻ പറ്റാത്ത ഇപ്പം ഒരു ആനന്ദം നമ്മൾക്കും അനുഭവിക്കാനുള്ള സാധ്യതയുടെ വാതിൽ ഈശോയാണ് മനുഷ്യരാശി തുറന്നിട്ടത് ഇതിനെക്കുറിച്ച് പൗരോ സപ്പോസനും ഇതേ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട് പൗരോസൻ ചോദിക്കത്തില്ലേ ആപക്തിനോ വാളിനോ ആർക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആപത്തോ വാളോ പട്ടിണിയോ എടുത്തു കളയത്തില്ലെന്ന് പൗരോ സപ്പോസൻ പറയുന്നതും അപ്പോൾ അപ്പോസ്തവികമായ സ്പിരിച്വാലിറ്റിയുടെ മുഖമുദ്രകളെന്ന് പറയുന്നത് ഈ മൗലികമായ ആത്മീയമായ ആനന്ദമാണ് കാലാവസ്ഥകൾ മാറി മറിഞ്ഞാലും ഇതൊരു ക്രിസ്ത്യൻ സാധ്യതയാണ് അതുപോലെ അതുപോലെ ഇപ്പോൾ നിങ്ങളും നിങ്ങളും എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും ഞാൻ വീണ്ടും നിങ്ങളെ കാണും അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ ആ സന്തോഷം നിങ്ങളുടെ ആ സന്തോഷം ആരും ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയും ഇല്ല ഈ സന്തോഷത്തിന്റെ ഒരു പ്രശ്നം എടുത്തു കളയാൻ വേണ്ടി കുറേ നെഗറ്റീവ് പവേഴ്സ് ഉണ്ടെ അത് കുറിച്ചാണ് ഈ റോമ എട്ട് മുപ്പത്തഞ്ച് പറയണത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ ആരും നിങ്ങളെടുത്ത് കളയത്ത് കളിയെന്ന് പറയുമ്പോൾ ഇതാണ് ആരും വേർപെടുത്തത്തില്ല എടുത്തു കളയത്തില്ല വേർപെടുത്തത്തില്ല ആര് നിങ്ങളെ വേർപെടുത്തും ആ ക്ലേശമോ ക്ലേശമോ ക്ലേശമാണ് ഒരു ഏജന്റ് ഇതാണ് ദുരിതമോ ദുരിതമോ പീഡനമോ പീഡനമോ പട്ടിണിയോ പട്ടിണിയോ നഗ്നതയോയോ ആപത്തോ ആപത്തോ വാളോ എന്തെന്നാൽ മരണത്തിനോ മരണത്തിനോ ജീവനോ ജീവനോ ദൂതന്മാർക്കോതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ ആഴത്തിനോത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ നിന്ന് നിന്ന് നമ്മളെ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ആനന്ദം ആരും നിങ്ങൾ എടുത്തു കളയത്തില്ല അങ്ങനെ എടുത്തു കളയാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എടുത്തു കളയാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇപ്പൊ എടുത്തു കളയാൻ പറ്റിയ ആൾക്കാരെ കണ്ടിട്ടില്ലേ ആപത്ത് വാള് ആക്ഷേപങ്ങൾ ഇതൊക്കെ എടുത്ത് ഈ സന്തോഷം കളയണ പരിപാടിയാണ് പക്ഷേ ക്രിസ്തുവുമായിട്ട് നല്ല സ്നേഹത്തിലാണെങ്കിൽ ഇതാണ് അപൌസ്തുക ആനന്ദ പറയാൻ പറ്റുന്നത് ഇത് കർത്താവ് മനുഷ്യരാശി തുറന്നിട്ട പുതിയ ആനന്ദത്തിൻ്റെ വാതിലാണ് ലോകത്തിലുള്ള എല്ലാ സന്തോഷവും കുറച്ച് കഴിയുമ്പോൾ കാലം കാലമെടുത്തുകളെ ഒന്നിലെ കളയും കാലമാണ് ഇതിൻ്റെ എല്ലാം എടുത്തുകളെയും ഇപ്പം പട്ടിണിയും ആപത്തും വാളെന്നൊക്കെ പറഞ്ഞാലും അഡ്രസ് ചെയ്യാത്തൊരു സംഭവം കാലമാണ് കാലം ഇങ്ങനെ പഴകും തോറും ആനന്ദത്തിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ യഥാർത്ഥ ക്രിസ്തു സ്നേഹിയാണെങ്കിൽ ഇപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഏതായാലും ട്രെയിൻ ചെയ്യേണ്ടത് എന്തെങ്കിലും അറിയാമോ നമ്മൾ നമ്മൾ തന്നെ പരിശീലിപ്പിക്കേണ്ടത് ക്രിസ്തു സ്നേഹത്തെ പരിശീലിപ്പിക്കേണ്ടത് ഇത് ദേവി മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അഴുത്താരയിൽ വന്ന് ഒരു സാക്ഷ്യം പറയുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച കൃപാസന മാതാവിനും പരി തിരുക്കുമാനും ആദ്യമേ തന്നെ ഒരുപാട് നന്ദി പറയുന്നു എൻ്റെ പേര് ടിനു ഇതെൻ്റെ ഹസ്ബൻഡ് ജിത്തു ഇത് ഞങ്ങളുടെ രണ്ട് കുട്ടികൾ ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓൺലൈൻ വഴിയാണ് ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് അതിനുശേഷം ഹസ്ബൻഡ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു സെപ്റ്റംബർ എയ്റ്റീൻ ടു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങൾ മെയിൻലി ഉടമ്പടി എടുക്കാനുള്ള കാരണം ഈ ഒരു കുഞ്ഞിൻ്റെ ജനനമാണ് ഇവൾ ശരിക്കും ഞങ്ങൾക്കൊരു മിറാക്കൽ ബേബിയാണ് ഇവളുടെ പേര് എന്നാണ് ഞാൻ ഹസ്ബൻഡും ബഹ്റിനിൽ ജോലി ചെയ്യുകയാണ് ചെയ്യുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയില് ഞാൻ അവിടെ നേഴ്സും ഹസ്ബൻഡ് അവിടെ ഐ ടിയിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളവിടുന്ന് ബഹ്റിൽ നിന്ന് ജോലിയെല്ലാം നിർത്തി നാട്ടിലോട്ട് പോരാൻ ഇരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ മാറ്റിമറിച്ച് ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി എൻ്റെ കോൺ ബഹ്റിൽ ഞാൻ മിലിറ്ററി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത് നഴ്സായിട്ട് അവിടുത്തെ എൻ്റെ കോൺട്രാക്റ്റ് തീർന്നു അതിനുശേഷം കുറച്ച് പേപ്പർ വർക്ക്സിനായിട്ട് ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു അപ്പം ഞാൻ ഇരുപത്തി ആറ് വീക്സ് പ്രഗ്നൻ്റ് ആണ് ആ സമയത്താണ് എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദന വന്നു പക്ഷേ ഹോസ്പിറ്റലിൽ പോയപ്പം അവർ പറഞ്ഞു കുഴപ്പമൊന്നും എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിട്ടു അങ്ങനെ ഒന്നും രണ്ടുമല്ല മൂന്ന് ദിവസം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി പക്ഷേ ഡെലിവറിയുടേതായ ഒരു സിംറ്റംസും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ തിരിച്ചുവിടുക തിരിച്ചുവിട്ടു പക്ഷേ അത് അത് കൺട്രാക്ഷൻ പെയിൻ ആയിരുന്നു എനിക്ക് പെയിൻ കൂടി കൂടി വന്നു അപ്പോൾ ലാസ്റ്റ് ഡേ ഒരു മോർണിംഗ് ടു ഒ ക്ലോക്ക് ആയപ്പോൾ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആയിക്കോ പക്ഷേ ഡെലിവറി ആവാനുള്ള സാധ്യതയൊന്നുമില്ല എനിവേ ഒബ്സർവേഷൻ കിടക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ അഡ്മിറ്റ് ആയി ഓൾറെഡി ഹസ്ബൻഡിൻ്റെ വിസ തീർന്നു ഹസ്ബൻഡ് ജോ വിസ ക്യാൻസൽ ചെയ്തു അതിനുശേഷം വിസിറ്റിംഗ് വിസ ചെയ എന്നെ കൊണ്ടാകാൻ വേണ്ടി ബഹ്റിനിലോട്ട് തിരിച്ചു കയറി വന്നു ഞാനും എൻ്റെ വിസ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുകയാണ് അപ്പം ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾക്ക് ഇത് സംഭവിച്ചത് ഈ ഒരു സംഭവം നടക്കുന്നത് അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി മോർണിംഗ് ഒരു ടു ഒ ക്ലോക്ക് ഞാൻ അഡ്മിറ്റായി അങ്ങനെ വാർഡിലാണ് അഡ്മിറ്റ് ആകുന്നത് ഫൈവ് ഒ ക്ലോക്ക് ആക്കി ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെയിൻ സഹിക്കാതെ അങ്ങനെ വാർഡ് ബെഡിൽ തന്നെ ഞാൻ ഡെലിവറി ആവുകയായിരുന്നു ശരിക്കും ഡെലിവറി ആയിക്കഴിഞ്ഞ ശേഷം പെട്ടെന്ന് എമർജൻസി ടീമെല്ലാം ഓടി വന്നു കുഞ്ഞിനെ എൻ ഐ സിയിലോട്ട് കൊണ്ടുപോന്നു കൊണ്ടുപോയി അപ്പോൾ അവൾ ട്വൻ്റി സിക്സ് വീക്ക്സ് അതായത് സിക്സ് സിക്സ് ആൻഡ് ഹാഫ് മന്ത് ആയതേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും കുഞ്ഞിനെ എൻ ഐ സിയെ കൊണ്ടുപോയി ഞാൻ ഡെലിവറി ആയി പക്ഷേ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കുഞ്ഞ് എക്സ്ട്രീം പ്രീ ടൈം ആയതുകൊണ്ട് കുറേ കോംപ്ലിക്കേഷൻസ് അവൾ ഫേസ് ചെയ്യേണ്ടി വന്നു ശരിക്കും ഈ ഡെലിവറി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഞങ്ങളുടെ പേരൻറ്റ്സ് ആരും കൂടിയില്ല എനിക്ക് വിസ എൻ്റെ വിസ തീർന്നു ഹസ്ബൻ്റിൻ്റെ വിസ തീർന്നു ഞങ്ങളുടെ ജോലി പോയി ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല അതുപോലെ ഞങ്ങളുടെ ഫ്ലാറ്റ് ഞങ്ങൾ കൊടുത്തു അതായത് ഞങ്ങൾ അവിടുന്ന് പോയിരുന്നത് കൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ മൂന്ന് പെട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ ഇടാൻ ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മൂന്ന് പെട്ടികളും ഞങ്ങളും മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങളെ വിസ ക്യാൻസൽ ചെയ്ത് പാസ്പോർട്ട് കിട്ടി വീട്ടിൽ പോകാൻ വേണ്ടിയിരുന്ന ഞങ്ങൾ ആ പെട്ടെന്നാണ് ഇത് സംഭവിച്ചത് പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത് എല്ലാം മാറി മറിഞ്ഞു പക്ഷേ കുഞ്ഞുണ്ടായ സമയത്ത് എൻ ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു പിന്നെ ഞങ്ങളുടെ മുന്നിൽ കൊച്ചൊരു സൈഡിൽ പ്ലസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ സൈഡിൽ അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ എൻ ഐ സിയിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഞങ്ങളുടെ സങ്കടവും വിഷമവും കണ്ട ഒരു എൻ ഐ സിയിൽ ഒരു സ്റ്റാഫ് ഓടിക്കൊണ്ട് ഒരു കൃപാസന പത്രം ഞങ്ങളുടെ ഇടയിൽ തന്നിട്ട് പറഞ്ഞു കൊച്ചിനൊന്നും സംഭവിക്കുകയില്ല കൊച്ചിന് ഒരു കുഴപ്പമുണ്ടാവത്തില്ല നിങ്ങൾ കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി ശരിക്കും ഞങ്ങളുടെ കൃപാസന അമ്മയുമായിട്ടുള്ള ഞങ്ങളുടെ ചാപ്റ്റർ വൺ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളങ്ങനെ അവിടുന്ന് ഈ കുഞ്ഞ് നാലര മാസം എൻ ഐ സി തന്നെ കിടന്നു പക്ഷേ എനിക്ക് പ്രി ആൻറ്റിനേറ്റഡായിട്ട് ഇഞ്ചെക്ഷൻസോ അങ്ങനെ ഒന്നും കിട്ടും ശരിക്കും എൻ്റെ ഒരു പ്രഗ്നൻസി ഒട്ടും ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി അല്ലായിരുന്നു സഡൻലി ഇത് സംഭവിച്ചതാണ് അങ്ങനെ അതുകൊണ്ട് നാലര മാസത്തോളം കുഞ്ഞ് എൻ ഐ സിയിലുണ്ടായിരുന്നു അപ്പം എൻ്റെ ഫ്രണ്ട് അവളാണ് എനിക്ക് കൃപാസനത്തിൽ എത്താനൊരു പ്രചോദനമായി മാറിയത് ഞാൻ വയറുവേദനയായിട്ട് ഇരിക്കുമ്പോൾ അവൾ കൊണ്ട് കൃപാസനത്തിൻ്റെ തൈലവും എണ്ണ എൻ്റെ വയറ്റി തേക്കുകയും എനിക്ക് തേൻ തരികയൊക്കെ ചെയ്യുമായിരുന്നു അപ്പം അവൾ എന്നിട്ട് ശരിക്കും കൃപാസനത്തിൻ്റെ തേൻ കുടിച്ച് കഴിയുമ്പോൾ ഇവൾ അനങ്ങും അപ്പം എനിക്ക് എനിക്കൊരു സമാധാനമുണ്ട് എൻ്റെ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്ത് അങ്ങനെ കൃപാസനത്തിൻ്റെ വസ്തുക്കൾ ഞങ്ങൾ ഉടനീളം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു പിന്നെ എൻ ഐ സിയിൽ സമയത്താണെങ്കിലും കുഞ്ഞിനെ ഞങ്ങൾ സനത്തിൻ്റെ കാശുരൂപവും പിന്നെ ഇച്ചിരി എണ്ണയും എല്ലാ ദിവസവും കൊണ്ട് കൊച്ചിനെ തേപ്പിക്കുമായിരുന്നു ശരിക്കും ഞങ്ങൾ ഇവളുടെ മുഖം കാണുന്നത് ഏകദേശം ഒരു രണ്ടര മാസം കഴിഞ്ഞപ്പോഴാണ് കാരണം കൊച്ച് വെന്റിലേറ്ററെ തന്നെയായിരുന്നു വെന്റിലേറ്ററെ ഹൈ മോഡേ തന്നെ കാരണം അവൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു ശരിക്കും റെസ്പിറേഷൻ എടുക്കാൻ വേണ്ടി അവൾ നല്ല ക്രിട്ടിക്കലായിരുന്നു എപ്പോഴും ഡോക്ടേഴ്സ് ഞങ്ങളുടെ എടുത്ത് പറയും ഞങ്ങൾ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ഡോക്ടറെ ഞങ്ങളുടെ എടുത്ത് പറഞ്ഞു ശരിക്കും കുഞ്ഞിനിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷനും ടെൻഷനില്ലായിരുന്നു പേരൻസായി നിങ്ങളെ ഫേസ് ചെയ്യാനായിരുന്നു ഞങ്ങൾക്ക് പ്രശ്നം കാരണം ഞങ്ങൾ സീറോയിലല്ല നെഗറ്റീവ് ബാ നെഗറ്റീവ് എന്ന അവ സീറോയിൽ നിന്ന് താഴെയായിരുന്നു ഞങ്ങൾക്ക് വീ ീഡില്ല ഞങ്ങൾക്ക് വിസയില്ല ജോലിയില്ല ഒന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് ഉണ്ടാകുന്നത് ശരിക്കും ഞങ്ങൾ അഞ്ച് വർഷം ബഹ്റിനിൽ നിന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിക്കുവേ ഞങ്ങൾക്ക് അത്രയും വിഷമവും ഉണ്ടാകത്തില്ലായിരുന്നു ഞങ്ങൾ അതിനുശേഷം ഒത്തിരി ആൾക്കാർ എടുത്ത് പോയെങ്കിലും അവസാനം ഞങ്ങളുടെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ആ മിലിറ്ററി ഹോസ്പിറ്റലിൽ ആ പേയ്മെൻറ്റ് ഡീറ്റെയിൽസൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അപ്പം ഞങ്ങൾക്ക് എന്തായാലും നാട്ടിൽ പോകാൻ പറ്റത്തില്ല ഡോക്ടർ പറഞ്ഞു നാല് നാല് നാലര മാസത്തോളം നിങ്ങൾ എന്നെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അതിനുശേഷം ശേഷൻ നെക്സ്റ്റ് കടമ്പാന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ഇഷ്യൂ വരും ഭയങ്കര ഫിനാൻഷ്യലി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല എൻ ഐ സിയിലെ ചാർജ് അത് നമ്മുടെ നാട്ടിലെ ഒരു പേയ്മെൻറ്റ് ഒരു റേറ്റ് അല്ല അവിടുത്തേത് അപ്പം പക്ഷെ എനിക്കവിടെ ജോലിയുണ്ട് എൻ്റെ ഡിപ്പെൻ്റ് ആയിട്ട് ഇവരാണെങ്കിൽ ഇവർക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും പക്ഷെ എൻ്റെ ജോലി ഓൾറെഡി ഞാൻ റിസൈൻ ചെയ്ത് നിൽക്കാം അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ എച്ച് ആറിൽ സംസാരിച്ചു ഈ മിലിറ്ററി ഹോസ്പിറ്റൽ ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് എച്ച് ആർ ചെന്നിട്ടും കാര്യമില്ല അവിടുന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണം അവിടുന്ന് റിപ്ലൈ വന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഒരുപാട് പ്രോസസ്സിങ് ഡിലേയാണ് എല്ലാ കാര്യത്തിലും അങ്ങനെ കുഞ്ഞ് എൻ ഐ സുവിൽ അഡ്മിറ്റായി ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നു ശരിക്കും ഞങ്ങൾ എന്തുവാ മെൻ്റലി വെരി ഷോക്ക് അതായത് ഡെഡ് ലൈൻ ഓഫ് അവർ ലൈഫെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണേൽ പറയാൻ പറ്റും എന്നിട്ട് അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറഞ്ഞു ടിനു ഇപ്പം ടിനു അത് ഓർത്തൊന്നും കുഞ്ഞി കുഞ്ഞിപ്പം എന്തായാലും കുഞ്ഞിൻ്റെ വേണ്ടി പ്രാർത്ഥിക്കുകയോ മാത്രം ചെയ്യുക എന്ന് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു അതിനുശേഷം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ അവർ എന്നോട് പറഞ്ഞു ടിനു ജോലിക്ക് തിരിച്ച് കയറുവാണെങ്കിൽ കയറിക്കോ കുഞ്ഞു എൻ ഐ സി തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ കുഞ്ഞ് ഒരുപാട് ഞങ്ങൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ ചങ്കുപൊടിയുന്ന കാഴ്ചകളാണ് ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരുന്നത് അത്ര കൊച്ചു അത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് എൻ ഐ സി യുക്ക് ആകെയുള്ള ഉണ്ടായപ്പോൾ സെവൻ സെവൻറ്റി ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത് ശരിക്കും മാതാവിൻ്റെ തൈ പിന്നെ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ എൻ ഐ സുയിലെ എല്ലാ ആൾക്കാരും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു വരാം അതെൻ്റെ ഏറ്റവും വലിയ ആണ് ഞാൻ ഞാൻ കാണുന്നു കാരണം ഞാൻ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഇന് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു മിക്കപ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പേപ്പർ പ്രിൻ്റ് എടുത്ത് വെക്കുന്നതിന് മുമ്പ് ഓരോ പിള്ളേർ കൃപാസത്തിൻ്റെ പത്രവും കൊച്ചിന് കൊച്ചിന് നിന്ന് വന്ന എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓരോരുത്തർ ചെല്ലുമായിരുന്നു ഒരുപാട് ഒത്തിരി ആൾക്കാർ വേറെ പ്രാർത്ഥന എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട് ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി നവംബർ ട്വൽത്താണ് അങ്ങനെ നവംബർ ട്വൽത്ത് നിന്നേക്ക് ഏറ്റവും വലിയ മിറാക്കളാണ് ബേബി എൻ്റെ കയ്യിലോട്ട് കിട്ടി അത് ഏറ്റവും വലിയ മിറാക്കളാണെന്ന് ചോദിക്കുന്നു പക്ഷേ ഞങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ നിന്നൊന്നും തീരുന്നില്ല ബേബിനെ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി കുഞ്ഞിനെ കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ പോയി അതിനുശേഷം ഇവിടെ പ്രീ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തു പക്ഷേ അവിടുത്തെ ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ ടൈമായിരുന്നു അങ്ങനെ ആ അങ്ങനെ പെട്ടെന്ന് ഇവർക്ക് ഇൻഫ്ലുവൻസ കയറി പിടിച്ചു അങ്ങനെ അവൾ വീണ്ടും റീ അഡ്മിറ്റായി വീണ്ടും റീ അഡ്മിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എമർജൻസിന്ന് വീണ്ടും പി ഐ സിയിലോട്ട് അഡ്മിറ്റായി ശരിക്കും പറഞ്ഞാൽ ഈ എൻ ഐ സി നൂറ്റി രണ്ട് ദിവസം കൊച്ചു കടന്നു പക്ഷേ ആ നൂറ്റി രണ്ട് ദിവസം കണ്ടതിലും ഭയങ്കര കഷ്ടമുള്ള കാഴ്ചയായിരുന്നു ഞങ്ങൾ ഒരു മാസം പി ഐ സി കടന്നത് ശരിക്കും ഡോക്ടേഴ്സിനൊന്നും ഒരു എന്തോ ഒരു ഹോപ്പും ഞങ്ങളുടെ അടുത്ത് പറയാനില്ലായിരുന്നു കാരണം അത്ര കുഞ്ഞ് നല്ല സിക്കായിരുന്നു അതിനുശേഷം വെന്റിലേറ്ററിലെ ഏറ്റവും ഹൈ മോഡ് എച്ച് എഫ് ഒ വി വിത്ത് നൈട്രസോക്സൈഡ് എന്ന് വെച്ചാൽ വെന്റിലേറ്ററിൽ ഏറ്റവും ടോപ്പ് മോഡ ആ മോഡലായിരുന്നു എൻ്റെ കുഞ്ഞ് കടന്നത് സത്യം പറഞ്ഞാൽ ആ സമയത്തൊന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു കാരണം നെഞ്ചി മരവിച്ച അവസ്ഥ കാരണം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ സത്യം പറഞ്ഞാൽ പേരൻസ് ആരുമില്ല കൂടെ ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ അപ്പം എന്തെങ്കിലും നമ്മുടെ അടുത്ത് പറയണെങ്കിലും എല്ലാം ഫേസ് ചെയ്യേണ്ടത് നമ്മൾ തന്നെ അങ്ങനെ ഞങ്ങൾ എൻ ഐ സിയിൽ എൻ ഐ സിയിൽ കുഞ്ഞ് അഡ്മി വീണ്ടും പി എസ് സി കുഞ്ഞ് അഡ്മിറ്റായി ശരിക്കും പി എസ് സീൻ്റെ പുറത്ത് നിന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ശരിക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല പക്ഷേ ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കുന്നു ഇന്നിപ്പോൾ നവംബർ ട്വൻറ്റി സെവൻ ഡിസംബർ ഇരുപത്തഞ്ച് നിൻ്റെ കുഞ്ഞിനെ നിൻ്റെ തിരുക്കുമാരൻ്റെ ബർത്ത്ഡേ ആണല്ലോ അന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തരണം നീ ഇപ്പോൾ കാൽവരി കുരിശി താഴെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്താ ചോദിക്കേണ്ടത് എനിക്ക് എന്താ പ്രാർത്ഥിക്കണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല പക്ഷേ നീ എൻ്റെ കൂടെ വരണം എനിക്ക് പിന്നെ പ്രാർത്ഥിക്കാനേ പറ്റിയിട്ടില്ല പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഡിസംബർ ഇരുപത്തിയഞ്ച് നാട്ടിൽ കറക്റ്റ് പാതരകുർബാന കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് ഈ കുഞ്ഞ് എൻ്റെ കയ്യിലോട്ട് വന്നു ശരിക്കും അത് വലിയൊരു മിറാക്കളാണ് കാരണം നൈട്രോസ് ഓക്സൈഡ് ചെയ്യുന്ന കുഞ്ഞിനെ വീൻ ഓഫ് ചെയ്ത് അതിനുശേഷം കുഞ്ഞിനെ ന്യൂമോതെറാക്സ് വന്നു ഐ സി ഡി രണ്ട് സൈഡിൽ കൂടി ഇട്ടു സെൻട്രൽ ലൈൻ ഇട്ട് കുഞ്ഞിൻ്റെ മോഹം പോലെ നമുക്ക് കാണാൻ പറ്റില്ലാത്ത അവസ്ഥയിലായിരുന്നു അതുപോലെ കൊച്ചു ഹൈ അഡേഷനിൽ ഇട്ട് കൊച്ചിനെ അനക്കാതിട്ട് ഒരമ്മയ്ക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ കുഞ്ഞ് ശരിക്കും അന്ന് പി ഐ സി ഒന്ന് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് ഷീസ് ഒരു മിറാക്കൽ എന്നല്ല പറയണ്ടേ ഇവൾ അതിലും ിലും ഇറാക്കലാം നിങ്ങളുടെ എന്തോ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ കൊച്ചി ഇങ്ങനെ വേറെ ഒരു കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞു അതിനുശേഷം ഞങ്ങൾ ഒരു വർഷത്തോളം ഞങ്ങൾ ഈ കുഞ്ഞിനെ പുറത്തിറങ്ങിയിട്ടില്ല പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഇന്നും എൻ്റെ ഒരു ബ്ലസ്ഡ് ഡേ ആണ് ശരിക്കും ഞാൻ ഇന്ന് ഇവിടെ വരുമെന്നോ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കാരണം കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ ജെൻസൻ്റെ ഭാഗമായിട്ട് കുറേ ലീവൊക്കെ ഞാൻ എടുത്തു അപ്പോൾ എൻ്റെ ആനുവലീവ് വന്ന് എനിക്ക് വരാൻ പറ്റുമെന്ന് ഒട്ടും ഉറപ്പില്ലായിരുന്നു പക്ഷേ അതും ഞാൻ ഭാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഭാവമായിട്ട് എനിക്ക് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്ന പറ്റിയത് അതോടൊപ്പം പ്രഭാസനത്തിലെ നേർച്ച വസ്തുക്കൾ ഞങ്ങൾ ഇപ്പോഴും കുഞ്ഞ് എവിടെ പോയാലും അവിടെ ദേഹത്തിങ്ങനെ മീൻസ് ഞങ്ങളുടെ ദേഹത്ത് വരച്ചിട്ടേ ഞങ്ങൾ എവിടെയും അവളെ ഇറക്കാറുള്ളൂ പിന്നെ അത് ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കോംപ്ലിക്കേഷൻസ് അവർക്കുണ്ടായിരുന്നു ഇപ്പോൾ അവളെ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ് അവർക്ക് ഒരു കുഴപ്പമില്ല ഫോളോ അപ്പുകൾ എല്ലാത്തിലും അവൾ നോർമലാണ് എപ്പോഴും അപ്പോയിൻമെൻറ്റ് ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് പറയും കാരണം അവർ കണ്ടതാണ് കുഞ്ഞിൻ്റെ അവസ്ഥ ഇവളെന്തോ ഒരു ബിഗ് മിറാക്കളാണെന്നാണ് ഡോക്ടേഴ്സ് ഇപ്പോഴും പറയുന്നത് എന്തായാലും ദൈവത്തിനും ആ പരിസ്ഥിതി അമ്മയ്ക്കും തിരുക്കുവാൻ ഒരുപാട് നന്ദി ഞാൻ എത്ര കടപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനില്ല കാരണം എനിക്ക് എല്ലാം ഉണ്ടായിരുന്ന സമയത്ത് ശരിക്കും എനിക്ക് മാതാവിനെ ഇത്രമാത്രം സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല ശരിക്കും എൻ്റെ സീറോയിൽ അല്ല നെഗ സീറോയിൽ നിന്ന് താഴെ നെഗറ്റീവിലേക്കിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണ് മാതാവ് ശരിക്കും എൻ്റെ ജീവിതത്തിൽ തൊട്ട് എന്നെ ശരിക്കും എൻ്റെ ജീവിതത്തിൽ മാതാവ് തൊട്ടു ശരിക്കും വലിയ മിറക്കളാണ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നടക്കും ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ ഈ കുഞ്ഞ് ഇനി എനിക്ക് എൻ്റെ ലോകത്തോട് എനിക്ക് വിളിച്ച് പറയാൻ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ കുഞ്ഞ് പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ആൾക്കാരെ സഹായിക്കും പിന്നെ കൃപാസന പത്രം ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട് അതോടൊപ്പം ഞങ്ങൾ അച്ഛൻ്റെ ഡെയിലി ഒന്നും കൂടാറുണ്ട് പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഞാൻ തിരിച്ച് റീ കോൺട്രാക്ട് ചെയ്ത് കയറി കഴിഞ്ഞ സമയത്ത് എനിക്ക് ആറ് മാസം ആറേഴ് മാസത്തോളം സാലറി ഇഷ്യൂ ഉണ്ടായിരുന്നു സാലറി എനിക്ക് കയറുന്നില്ലായിരുന്നു ഒരു വിദേശത്തെ രാജ്യ ഒരു വിദേശ രാജ്യത്ത് താമസിക്കുമ്പോൾ ആറേഴ് മാസം സാലറി ഇല്ലാതെ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഓൺലൈൻ വഴി എച്ച് ആർ ചെല്ലുമ്പം അവർ പറയും ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറയും പക്ഷേ അങ്ങനെ ഞാൻ ഒരുപാട് ആറേഴ് മാസം നടന്നു പക്ഷേ അവിടുത്തെ പ്രോസസ്സിങ് ഒക്കെ അങ്ങനെയാണ് മിലിറ്ററി ഹോസ്പിറ്റൽ കുറേ നിയമങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് എനിവേ ആറ് ഞാൻ കൃപാസനത്തിൻ്റെ ഉപ്പും കാസരൂപ്പും പോക്കറ്റ് വെച്ചിട്ട് പോയി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ മാസം എനിക്ക് ആറ് മാസം ആറ് മാസത്തെ സാലറി ഒരുമിച്ച് കിട്ടി ഇതൊക്കെയാണ് എൻ്റെ അമ്മ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം നന്ദി ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി എല്ലാവരോടും ഞാൻ പറയുന്നു നിങ്ങൾ പ്രാർത്ഥിച്ച് ഉറപ്പായിട്ടും കിട്ടും ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞങ്ങളുടെ ഈ കുഞ്ഞ് തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ എൻ്റെ കാൽവഴിതൂന്ന് എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ അങ്ങയുടെ ഒരു കാരണമെന്നെ താങ്ങി നിർത്തി എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങനെ നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു ടിനു ആൻ്റണിയുടെ വളരെ പവർഫുള്ളായിട്ടുള്ള പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത് വളരെ ക്രിട്ടിക്കലായ ഒരു പോയിന്റിൽ ഒരു ജീവിതത്തിൻ്റെ സീറോ പോയിൻറ്റിൽ പരിശുദ്ധ അമ്മ തങ്ങ തൻ്റെ കുടുംബത്തെ കുഞ്ഞിനെയും കുടുംബത്തെയും താങ്ങി നിർത്തി പരിരക്ഷിച്ച ഒരു വലിയ സാക്ഷ്യമാണിത് പരിശുദ്ധ അമ്മയെ നാം കൂട്ടുപിടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ആശ്വാസം ഒരു വലിയ പ്രതീക്ഷ ഒരു വലിയ പ്രത്യാശ അച്ഛൻ പറയുന്ന ആ വിശ്വസ്തയുടെ നൂറുമാർക്ക് വിശ്വസ്തതയുടെ മേനികൾ കൊയ്തെടുക്കുന്ന ഒരു വലിയ അനുഭവമാണ് നമുക്ക് നമ്മിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത് വിശുദ്ധ ഔസേപ്പിൻ്റെ എഴുതിയ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട് സലാമാങ്കയുടെ പുസ്തകത്തിൽ ഔസേ പിതാവിനെ ഈജിപ്തിലേക്ക് അമ്മയെയും കുഞ്ഞിനെയും കൊണ്ട് ഓടേണ്ടി വന്നപ്പോൾ ഹൗസൈ പിതാവിനൊരു ദുഃഖമുണ്ടായിരുന്നു ഇതുപോലെ എനിക്ക് ലഭിച്ച എനിക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഈ ഒരു സംഭവം പേരോടെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരു ദുഃഖം ഹൗസേ പിതാവ് പ്രകടിപ്പിക്കുന്നതായ ഒരു അൺടോൾഡ് സ്റ്റോറി ഉണ്ട് നമുക്ക് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാൻ നമ്മുടെ എല്ലാ സങ്കടത്തിലും നമ്മെവിടെയൊക്കെ ആയിരുന്നാലും വിദേശത്തായിരുന്നാലും ദേശത്തായിരുന്നാലും അമ്മ നമ്മെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ സങ്കടങ്ങൾ കാണുന്ന ഒരമ്മ നമുക്കുണ്ടെന്നാണ് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് നൽകുന്ന വലിയ ഉറപ്പ് നമുക്ക് ആശ്വസിക്കാം നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും ഏതൊരവസ്ഥയിലായിരുന്നാലും ഗർഭസ്ഥ ശിശുവായിരുന്നാലും ആശുപത്രിയിലായിരുന്നാലും കുഞ്ഞിൻ്റെ സംരക്ഷണം പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നു ഈശോയെ വളർത്തിയതുപോലെ വളർത്തുവാൻ പരിശുദ്ധ അമ്മ നമ്മെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മ നമ്മുടെ മാതാപിതാക്കളെ പരിശീലിപ്പിക്കുന്നു എന്ന ഒരു വലിയ സന്ദേശമാണ് ഓരോ കുഞ്ഞുങ്ങളുടെയും സാക്ഷ്യത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് അതുപോലെ തന്നെ ഒരു അവർ ഇട്ട് പ്രാർത്ഥിച്ചു ഡിസംബർ ഇരുപത്തഞ്ചിന് ജന്മം നൽകിയ ഈശോയ്ക്ക് ജന്മം നൽകിയതുപോലെ ഇരുപത്തിയഞ്ചിന് എൻ്റെ കുഞ്ഞിനെ കയ്യിലെടുക്കുവാനുള്ളൊരു സൗഭാഗ്യം എനിക്ക് തരണമെന്ന് ഡിസംബർ ഇരുപത്തി രാത്രി സമയത്ത് ഇവർക്ക് കുഞ്ഞിനെ കൈമാറിയപ്പോഴുണ്ടായവരുടെ ഒരു ആനന്ദത്തെക്കുറിച്ച് ഇവർ പറയുകയായിരുന്നു നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ എല്ലാ അസാധ്യതകളെയും നമ്മുടെ എല്ലാ ജീവിത ഭാരത്തെയും പരിശുദ്ധമായി ഏറ്റെടുക്കുന്നു നമ്മെ ജോസഫ് അച്ഛൻ എപ്പോഴും ഈ ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട് നിങ്ങളുടെ എല്ലാ മെറിറ്റും സീറോ ആവുമ്പോൾ കൃപ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും കൃപയിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധ്യമാകും അതോടുകൂടി നാം ഈശോയുള്ള വിശ്വസ്തയുടെ ആ ഗ്രേഡ് കൂട്ടുകയാണ് ചെയ്യുന്നത് പല മക്കളും തങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ അതൊരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് ബ്ലെസ്സിങ്സ് കിട്ടിയവരെല്ലാം ചിലപ്പോഴെല്ലാം ചിന്തിക്കുന്നുണ്ട് നമ്മൾ ഒരിക്കലും സാക്ഷ്യം പറയാതെ ഈശോ ആ ചോദ്യം ചോദിക്കാനിടയാകരുത് മറ്റൊമ്പത് പേരെവിടെ എന്ന് ഒരു സമറായനോട് ചോദിക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകരുത് എന്ന് നമുക്ക് നമുക്കെപ്പോഴും ഓർമ്മിച്ചെടുക്കാം ഈശോയ്ക്കും പരിശുദ്ധമയ്ക്കും നാം നന്ദി പറയാം വെന്റിലേറ്ററിലായിരിക്കുന്ന ഇൻക്യുബേറ്ററിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുധാമയ്ക്കും നല്ലൊരു